നമസ്കാരം. ഇറാനുമായി മികച്ച ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നത്. പ്രത്യേകിച്ച് മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഇസ്രയേലുമായും ഇറാനുമായും ഒരേപോലെ മികച്ച ബന്ധം പുലർത്താൻ ശ്രമിക്കുകയും അതിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാനിൽ ഇടയ്ക്കിടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സന്ദർശനം നടത്തിക്കൊണ്ടും ബന്ധം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇറാനും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പാകിസ്ഥാന്റെ ഒരു നീക്കം പാളി എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ സന്ദർശനം നടത്തുകയാണ് iran പ്രസിഡന്റ്. നിർണായക ത്രിദിന സന്ദർശനത്തിന് തുടക്കമിട്ട pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ കശ്മീർ വിഷയം ഉന്നയിക്കാനുള്ള ശ്രമം iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇന്നലെ തകർത്തു കളഞ്ഞു. സംയുക്ത പത്രസമ്മേളനത്തിനിടെ തന്റെ ഉദ്ഘാടന പ്രസ്താവന നടത്തുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിലുള്ള കശ്മീർ തർക്കത്തിൽ പാകിസ്ഥാന്റെ പക്ഷം ചേർന്നതിന് iran പ്രസിഡന്റിന് ഷഹബാസ് ഷെരീഫ് നന്ദി പറഞ്ഞു. കശ്മീർ വിഷയത്തിൽ ഇറാന്റെ പിന്തുണയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നുവെന്നും പരസ്പര താൽപ്പര്യവും പ്രാദേശിക ആശങ്കയും ഉള്ള വിഷയങ്ങളിൽ ഇരുപക്ഷവും തിരിച്ചറിയുകയും സഹകരിക്കാൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. എന്നിരുന്നാലും iran പ്രസിഡന്റിൽ നിന്ന് ഒരു പിന്തുണയും ലഭിക്കുന്നതിൽ പാക് പ്രധാനമന്ത്രി പരാജയപ്പെട്ടു. കാരണം കശ്മീർ വിഷയത്തിൽ സംയുക്ത പത്രസമ്മേളനത്തിൽ ഒരു അഭിപ്രായവും പറയാൻ iran പ്രസിഡന്റ് തയ്യാറായില്ല. അതേസമയം ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ iran പ്രസിഡന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഇതും പാകിസ്ഥാന് തിരിച്ചടിയായി. കശ്മീർ തർക്കത്തിൽ പ്രാദേശിക ആഗോള തലത്തിൽ നിന്ന് പിന്തുണ നേടാനുള്ള പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള ശ്രമങ്ങൾക്ക് iran പ്രസിഡന്റ് അഭിപ്രായം പറയാതിരുന്നത് വ്യക്തമായ ഒരു അവഗണനയായിട്ടാണ് കാണുന്നത്. കശ്മീർ പ്രശ്നവും പിന്തുണ ശേഖരിക്കാനുള്ള pakistan നയതന്ത്ര ശ്രമങ്ങളും iran പ്രസിഡന്റ് റൈസിയെപ്പോലുള്ള ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവിൽ നിന്ന് പിന്തുണ പ്രസ്താവന ലഭിക്കാൻ ശക്തമല്ല എന്നും പിന്തുണ നൽകാത്ത വിഷയത്തിൽ കശ്മീർ തർക്കത്തിലെ നിലപാടിന് iran പ്രസിഡന്റിനോട് നമ്മുടെ പ്രധാനമന്ത്രി നന്ദി പറഞ്ഞത് വളരെ ലജ്ജാകരമാണ് എന്നും ഒരു പാക് വിദേശകാര്യ വിദഗ്ധൻ പറഞ്ഞു. എന്നിരുന്നാലും iran പ്രസിഡന്റിൽ നിന്ന് കശ്മീരിനെക്കുറിച്ച് ഒരു വാക്കുപോലും ലഭിക്കാൻ pakistan പരാജയപ്പെട്ടെങ്കിലും വ്യാപാര ബന്ധങ്ങളുടെ അളവ് കുറഞ്ഞത് 10 ബില്യൺ ഡോളറായി ഉയർത്താൻ ഇരു രാജ്യവും സമ്മതിച്ചു. ഉയർന്ന തലത്തിലേക്ക് ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും ഞങ്ങളുടെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര അളവ് 10 ബില്യൺ ഡോളറായി ഉയർത്താൻ ഞങ്ങൾ ആദ്യപടിയായി തീരുമാനിച്ചുവെന്നും iran പ്രസിഡന്റ് റൈസി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപാരത്തിലും വികസനത്തിലും പരസ്പരം സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കുറഞ്ഞത് 10 ധാരണാപത്രങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചു. ഏതായാലും ഇന്ത്യക്ക് എതിരെ iran പ്രസിഡന്റിനെ കൊണ്ട് സംസാരിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടത് പാകിസ്ഥാന്റെ വലിയ നയതന്ത്ര പരാജയമാണ്. അതേസമയം ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയവുമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.